വെൽഫെയർ പാർട്ടി നടത്തുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് ആലപ്പുഴ ജില്ലയിലെ പര്യടനത്തിന് കായംകുളത്ത് തുടക്കം കുറിച്ചു. പഹൽഗാം സംഭവം രാജ്യത്ത് വിദ്വേഷം പ്രചരിപ്പിച്ച് രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കരുതെന്ന് സ്വീകരണ സമ്മേളനത്തിൽ റസാഖ് പാലേരി പറഞ്ഞു.
രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണം രാഷ്ട്രീയ പാർട്ടികൾ വിദ്വേഷവും വെറുപ്പും പ്രചരിപ്പിക്കാനുള്ള അവസരമായി കാണരുതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത മതജാതി സമൂഹങ്ങൾ പരസ്പരം സാഹോദര്യത്തോടെ സഹവർത്തിത്വത്തോടെയും കഴിയുന്ന സാഹചര്യത്തിൽ സമൂഹങ്ങൾക്കിടയിൽ വെറുപ്പ് പ്രചരിപ്പിച്ച് സാമുദായിക ഐക്യം തകർക്കാനുള്ള ശ്രമങ്ങളെ ജാഗ്രതയോടെ ചെറുത്തു തോൽപ്പിക്കണമെന്നും റസാഖ് പാലേരി പറഞ്ഞു. നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണമെന്ന് മുദ്രാവാക്യമുയർത്തി കേരളത്തിൽ നടത്തുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റി നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സംഘപരിവാർ ഇന്ത്യയുടെ ഭരണകൂടമായി മാറിയ ഘട്ടം മുതൽ ഈ സാഹോദര്യവും പരസ്പര സ്നേഹവും മതസൗഹാർദ്ദവും മതനിരപേക്ഷതയും തകർത്തെറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കായംകുളം പടനിലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച സാഹോദര്യ കേരള പദയാത്രയിൽ കായംകുളം മുനിസിപ്പാലിറ്റിയിലെ പ്രവർത്തകർ സംസ്ഥാന പ്രസിഡന്റിനോടൊപ്പം അണിചേർന്നു. പദയാത്ര കായംകുളം നഗരം ചുറ്റി മേടമുക്ക് ജംഗ്ഷനിൽ സമാപിച്ചു. കായംകുളത്തെ ഓട്ടോ തൊഴിലാളികൾ, യുവാക്കൾ, വ്യാപാരികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സ്വീകരണം നൽകി. തുടർന്ന് വെൽഫെയർ പാർട്ടി കായംകുളം മണ്ഡലം പ്രസിഡന്റ് മുബീർ എസ് ഓടനാടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സ്വീകരണ സമ്മേളനത്തിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി നവാസ് സാലയിൽ സ്വാഗതം ആശംസിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ പ്രമേയം വിശദീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് എം എച്ച് ഹുവൈസ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ നാസർ ആറാട്ടുപുഴ, ഡി എസ് സദറുദ്ദീൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി ടി വസന്തകുമാർ, ടി എ ഫയാസ്, സുനീറ മജീദ്, ജില്ലാ സെക്രട്ടറി അൻസാദ് അമ്പഴ, മഹർഷിഫ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.